Thodupuzha Couples-ൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് ഇന്ന് കൂണിൻ്റെ കാര്യം പറയാനാണ്. ഞങ്ങൾ രാത്രി കണ്ട വെച്ചാൽ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ഇങ്ങനെ ഒരു മണ്ണ് പോലെ ഇങ്ങനെ കൊണ്ടുവന്നത് എനിക്കറിയില്ലായിരുന്നു ഇത് എന്താണെന്ന്. രാത്രി ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ പെട്ടെന്ന് വിളിച്ച് ഇങ്ങനെ നോക്കിയപ്പോൾ കുഞ്ഞു കുഞ്ഞു കൂണായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാലും കുറച്ചൊക്കെ കുറച്ചൊക്കെ കുട്ടി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ വലുതായി നിൽപ്പുണ്ട്. ഞാൻ വിചാരിച്ച വിശക്കൂൺ അങ്ങനെ വല്ലതായിരിക്കുമെന്ന്. ഇതെന്തോ എന്നാ കൂണ അരിക്കൂൺ, എന്നാ ഉപ്പുകൂൺ, ഉപ്പുകൂണ.
പൂൺ ഉപ്പുകൂൺ.
ഞാൻ വിചാരിച്ച അരിക്കൂണായിരിക്കുന്നതാണ്, പക്ഷെ ഇത് ഉപ്പുകൂണാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ പുഴുക്കൾ വന്ന് എൻ്റെ ചെടി മൊത്തം നശിപ്പിച്ചു ഗൈസ്. നടക്കണ നടപ്പ് കണ്ട അതിൻ്റെ നിങ്ങളൊക്കെ അതെന്തോ പൂമ്പാറ്റയൊക്കെ ഉണ്ടാവണ പുഴുവാന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാനായിട്ട്. കുറേ ഉണ്ട്, കുറേ. ആ ചെടി ഫുള്ള് കളഞ്ഞു. റോസ് പൂങ്ങിനെ ഉണ്ടാവണ ചെടിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ മുന്തിരി പിന്നെ ഞങ്ങളുടെ മുന്തിരി ഇത് രണ്ടാമത് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആദ്യം മുന്തിരി ഉണ്ടായതിൻ്റെ വീഡിയോ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ എന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ ഞങ്ങൾ തൊടുപുഴയ്ക്ക് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. തൊടുപുഴയ്ക്ക് പോയി. എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടു എന്നിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസമായിപ്പം പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അതെല്ലാം ഇങ്ങനെ വിടർന്ന് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിലില്ലാത്തതുകൊണ്ട് അടുത്തുള്ള വീട്ടിലെ ചേച്ചി പറിച്ചുകൊണ്ട് പോയി. ഓക്കെ.